മുഖ്യമന്ത്രിക്കെതിരായ പി വി അൻവർ എം എൽ എയുടെ വിമർശനങ്ങൾക്ക് പിന്നാലെ ബി ജെ പി ഒരു നിർണായക യോഗം വിളിക്കുന്നു. മുൻ സംസ്ഥാന പ്രസിഡന്റുമാർ ഓൺലൈനായി യോഗം ചേരും.
ദീപക് ധർപ്പണമാണ് കോഴിക്കോട് നിന്ന് ചേരുന്നത്. ദീപക്, ഇന്നലെ പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മുഖ്യമന്ത്രി ബി ജെ പിക്ക് ജയിക്കാൻ അവസരമൊരുക്കി, തൃശൂർ പൂരത്തിന്റെ കാര്യം ഉൾപ്പെടെ അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. ഈ സാഹചര്യത്തിൽ കൂടി ഇപ്പോൾ ബി ജെ പി ചേരുന്ന യോഗത്തിൽ അത് എത്രത്തോളം നിർണായകമാണ്? ഈ യോഗത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആ, പ്രവിത ഹാഷ്മി, ഇത് ഏറെ നിർണായകമാണ് ഈ യോഗം. കാരണം ബി ജെ പിയെയും മുഖ്യമന്ത്രിയെയും ബന്ധപ്പെടുത്തിയുള്ള ആരോപണം അതൊരു വളരെ ക്രൂഷ്യലായ ഒരു ആരോപണമാണ്. ആ ആരോപണം ഇന്നലെ പി വി അൻവർ ഉന്നയിച്ചതിന് ശേഷം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനോ മറ്റു മുതിർന്ന നേതാക്കളോ പിന്നീട് പ്രതികരിക്കാം എന്ന് പറയുകയല്ലാതെ ഒരു രാഷ്ട്രീയ നിലപാട് പറഞ്ഞില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ അടിയന്തര യോഗം കെ സുരേന്ദ്രൻ വിളിച്ചിരിക്കുന്നത്. ഓൺലൈനായി സംസ്ഥാന കോർ കമ്മിറ്റിക്കും മുകളിലുള്ള ഉന്നതാധികാര സമിതിയാണ്, അതായത് മുൻ സംസ്ഥാന പ്രസിഡന്റുമാർ നയരൂപീകരണം നടത്താൻ വേണ്ടി അവരുടെ അടിയന്തര യോഗമാണ് കെ സുരേന്ദ്രൻ ഓൺലൈനായി വിളിച്ചിരിക്കുന്നത്. ഈ യോഗത്തിൽ പ്രധാനമായി രണ്ട് കാര്യങ്ങൾ ചർച്ചയാകുമെന്നാണ് അറിയുന്നത്. ഒന്ന്, ഈ പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളോട് ബി ജെ പി എന്ത് നിലപാടെടുക്കണം, എങ്ങനെ പ്രതികരിക്കണം എന്നുള്ളതാണ്. P V Anvar U D F ക്യാമ്പിലേക്ക് പോകുമെന്നുള്ളതാണ് ബി ജെ പിയുടെ പ്രാഥമികമായ നിരീക്ഷണം. അല്പം മുമ്പും ബി ജെ പിയുടെ മുതിർന്ന നേതാക്കളുമായി സംസാരിക്കുമ്പോൾ ആ കാര്യമാണ് അവർ സ്ഥിരീകരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം തൃശൂർ പൂരം കലക്കൽ വിവാദമാണ്. ആ വിവാദത്തിൽ എന്തു നിലപാട് ഇനി എടുക്കേണ്ടതുണ്ട്? പ്രത്യേകിച്ചും തിരുവമ്പാടിക്കെതിരെ എ ഡി ജി പിയുടെ അന്വേഷണ റിപ്പോർട്ട് വരുന്നു. എ ഡി ജി പിയുടെ അന്വേഷണ റിപ്പോർട്ടിൽ തർക്കം നടക്കുന്നു. ഗൂഢാലോചന അന്വേഷിക്കാൻ വേണ്ടി ക്രൈംബ്രാഞ്ചിന് വിടാൻ വേണ്ടി പോകുന്നു. ഇത്തരം ആരോപണങ്ങളെല്ലാം നിൽക്കുന്ന സാഹചര്യത്തിൽ പൂരം കലക്കൽ വിഷയത്തിൽ എന്ത് നിലപാടെടുക്കണം? പ്രത്യേകിച്ചും സുരേഷ് ഗോപി അവിടെ നിന്നും ജയിച്ചു വന്നത് അത്തരമൊരു പൂരം കലക്കലിന്റെ കൂടി ഭാഗമായാണ് എന്ന രാഷ്ട്രീയ പ്രചരണം സജീവമായ സാഹചര്യത്തിൽ ഈ രണ്ട് വിഷയങ്ങൾ, അതായത് പി വി അൻവറിനോട് എന്ത് നിലപാട്, പൂരം കലക്കലിൽ എന്ത് നിലപാട്, ഈ കാര്യമാണ് ഇന്ന് ചർച്ചയാവുക.
ശരി.
പ്രവിത ഹാഷ്മി.
ഈ രണ്ട് വിഷയങ്ങളിലും ബി ജെ പി അതിൻ്റെ ഒരു കൃത്യമായ നിലപാട് ഇതുവരെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ, ആ, നിലപാടെന്ന് പറഞ്ഞാൽ ഒരു ക്രിസ്റ്റൽ ക്ലിയർ നിലപാട് ആ, വ്യക്തമായി എന്താണോ എന്നറിയില്ല. അൻവറിനൊപ്പമാണോ സി പി പി ഏത് പി വിക്കൊപ്പമാണ് ബി ജെ പി എന്ന കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. അതടക്കം ഇന്ന് വ്യക്തമരുത്താൻ പോകുന്നത്.